നമസ്കാരം. ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് വിദേശ കച്ചവട ഇടപാടുകൾ സംശയിച്ചതായി നേരത്തെ DNA news വാർത്താ വിശകലനം നൽകിയിരുന്നു. അതായത് ഇവിടെ പലതും കടൽ കടന്നു പോയി. ഇത് ഒരു ചെറിയ ഏജൻസിയല്ല. കൃത്യമായി തന്നെ എ പത്മകുമാർ എന്ന മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് തന്നെയാണ് ഇതിന് ചുക്കാൻ പിടിച്ചത്. അതിന് അദ്ദേഹത്തിന് വേണ്ട സഹായങ്ങളുമായി ചുറ്റും ധാരാളം പേരുണ്ടായിരുന്നു എന്നുള്ള കൃത്യമായ തെളിവുകൾ SITക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഈ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം ഇന്ത്യയിലല്ല വിദേശത്ത് കച്ചവടം നടത്തിയതായും അല്ലെങ്കിൽ ആന്റിക് വാല്യൂ കണക്കാക്കിയൊക്കെ തന്നെ ഏതോ മ്യൂസിയത്തിന് മറിച്ചു വിറ്റതായുമുള്ള ചില സൂചനകളും പുറത്തു വരുന്നു. തീർച്ചയായിട്ടും ഇത് ഇവിടെങ്ങും നിൽക്കുന്ന കേസല്ല എന്നുള്ള കാര്യം ബോധ്യമാകുന്നു. ഇതൊരു വലിയ വലിയ കൊള്ളയാണ്. ഭഗവാന്റെ സ്വർണം കടൽ കടന്നിരിക്കുന്നു എന്ന വളരെ ഖേദകരമായ ഗുരുതരമായ വാർത്തകളാണ് പുറത്തു വരുന്നത്. സ്വർണ്ണക്കൊള്ളയിലെ യഥാർത്ഥ ദ്വാരപാലക പാളികൾ കടൽ കടന്നു എന്നുള്ള വാർത്ത പുറത്തു വന്നിരിക്കുന്നു. ദ്വാരപാലക ശില്പപ്പാളികൾ ഒരാഴ്ച മുമ്പ് പ്രത്യേക അന്വേഷണ സംഘം ശ്രീകോവിലിൽ നിന്ന് സ്വർണ്ണപ്പാളികൾ ഇളക്കി മാറ്റി ശേഖരിച്ച സാമ്പിളുകളുടെ പ്രാരംഭ പരിശോധനയിലാണ് ഇക്കാര്യം വ്യക്തമായത്. രാസപരിശോധനാ ഫലം കൂടി വന്നാൽ ഇത് ബോധ്യമാകും, കൃത്യമാകും. അതുകൂടി ലഭിക്കുന്ന മുറയ്ക്ക് ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണം വരൂ. അതോടെ സ്വർണ്ണക്കൊള്ള കേസിന്റെ വ്യാപ്തി നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറത്തേക്ക് കടൽ കടന്ന് ഈ സ്വർണ്ണ പാളികൾ പോയിരിക്കുന്നു. ഇതൊന്നും ആരും അറിഞ്ഞില്ലേ? അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ആരും, തന്ത്രി അടക്കമുള്ള ആളുകൾ ഇതൊന്നും എന്തേ അറിയാത്തത്? വേലി തന്നെ വിളവ് തിന്നുന്ന ഈ പരിപാടി എത്ര കാലമായി തുടരുന്നു? ഇതൊക്കെ തന്നെ ചോദ്യമാണ്. നേരത്തെ ഹൈക്കോടതി നിരീക്ഷിക്കുന്ന കാര്യങ്ങൾ ശരിവെക്കുന്ന കാര്യം തന്നെയാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്ന സൂചനകൾ. പുരാവസ്തു കള്ളക്കടത്തുകാർക്ക് മറിച്ചു വിറ്റു എന്ന നിഗമനമാണ് ഇപ്പോൾ ഏതാണ്ട് ശരിവെക്കപ്പെടുന്നത്. പുരാവസ്തു കച്ചവടം ചെയ്യുന്ന, കള്ളക്കടത്ത് നടത്തുന്ന സംഘങ്ങളുണ്ട്. വിദേശ ബന്ധങ്ങൾ ജർമ്മനിയിലടക്കം യൂറോപ്യൻ രാജ്യങ്ങളിലടക്കം ഇതിന് വേരുകൾ ഉണ്ട്, ഇവർക്ക് ഔട്ട്ലെറ്റുകൾ ഉണ്ട്. അപ്പോൾ അങ്ങോട്ടൊക്കെയാണോ ഇതിന്റെ യഥാർത്ഥ ആ സ്വർണ്ണപ്പാളി കൊണ്ടുപോയത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ പഴയ പാളികളുടെ മോൾഡ് നിർമ്മിച്ച് അതേ രൂപത്തിൽ പുതിയ ചെമ്പുപാളികൾ തയ്യാറാക്കിയ ദ്വാരപാലക രൂപങ്ങളിലാണ് സ്വർണം പൂശി സന്നിധാനത്ത് സമർപ്പിച്ചതെന്നും വ്യക്തമാകുന്നു. 2019 സമാനതകളില്ലാത്ത മോഷണം പുറത്തറിയാതിരിക്കാനാണ് ഈ വർഷം സെപ്റ്റംബർ 7-ന് ദ്വാരപാലക ശില്പത്തിൽ നിന്ന് അതീവ രഹസ്യമായി വീണ്ടും പാളികൾ ഇളക്കി ചെന്നൈയിൽ എത്തിച്ച് സ്വർണം പൂശിയത്. ഒക്ടോബർ 24-ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചോദ്യം ചെയ്തപ്പോഴാണ് ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞ 460 ഗ്രാം സ്വർണം താൻ കർണാടക ബെല്ലാരിയിലുള്ള റോഥം ജ്വല്ലറി ഉടമ ഗോവർദ്ധന് കൈമാറിയതായുള്ള വാർത്തകൾ പുറത്തു വന്നത്. ഇപ്പോൾ പത്മകുമാറിനെ വീണ്ടും ചോദ്യം ചെയ്തതിന് ശേഷം, അല്ലെങ്കിൽ ഇത് PS പ്രശാന്തിനെ കൂടി ഇതിനകത്ത് ചോദ്യം ചെയ്യേണ്ടതുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ കാലത്താണ് ഇപ്പോൾ ഈ ചെമ്പുപാളി പുതിയതായി ദ്വാരപാലക ശില്പങ്ങളിലേത് ഇളക്കിക്കൊണ്ടുപോയത്. അപ്പം അതിന്റെ ഒരു കണ്ടിന്യൂവേഷൻ നേരത്തെ ദേവസ്വം ബോർഡ് നടത്തിയിരുന്ന വാസുവിന്റെയും പത്മകുമാറിന്റെയും കാലത്തെയും തുടർന്ന് PS പ്രശാന്തിലേക്ക് വന്നപ്പോൾ ആ ഒരു കണ്ടിന്യൂവേഷൻ, ആ ഒരു തുടർച്ചയാണ് അവിടെ ഉണ്ടാകുന്നത്.
ഇത്തരത്തിൽ ശില്പങ്ങളും ഒക്കെ വിദേശ മാർക്കറ്റിൽ കോടികളാണ് വില. അതിന്റെ സ്വർണത്തിന്റെ വിലയല്ല. ഇത് കേരളത്തിലെ ശബരിമല ക്ഷേത്രം എന്ന് പറയുന്നത് ലോകം മുഴുവൻ അറിയുന്ന ക്ഷേത്രമാണ്. അവിടുത്തെ ആ വിഗ്രഹത്തിന്റെ അല്ലെങ്കിൽ ആ ശ്രീകോവിലിന്റെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികളാണ് എന്ന് പറഞ്ഞ് അതിന്റെ ആ ഒരു പുരാവസ്തു വാല്യൂ വളരെ വലുതാണ്. അത്തരത്തിൽ അതിനെ മാർക്കറ്റ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു സംഭവം കടൽ കടത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യമാണിപ്പോൾ ഏതാണ്ട് ബോധ്യമായിരിക്കുന്നത്. ഇത് രാസപരിശോധനാ ഫലം കൂടി ലഭിച്ചു കഴിഞ്ഞാൽ അത് പൂർണ്ണമായും ബോധ്യമാകും. ഏതാണ്ട് ശരി തന്നെ ഇത്തരത്തിൽ ഒരു വലിയ റാക്കറ്റ് ശബരിമലയിൽ പ്രവർത്തിച്ചിരുന്നു. പത്മകുമാറും വാസുവും മുരാരി ബാബുവും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒക്കെ തന്നെ അതിന്റെ പിണിയാളുകളായി മാറുകയായിരുന്നു, കോടികൾ ലാഭമുണ്ടാക്കുകയായിരുന്നു എന്നുള്ള കാര്യമാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. കൂടുതൽ അന്വേഷണങ്ങളിലേക്ക് വീണ്ടും SIT കടക്കുകയാണ്. എവിടേക്ക് ചെന്നെത്തും ഈ അന്വേഷണം എന്ന് നമുക്കിപ്പോൾ പറയാനേ സാധിക്കില്ല. കടൽ കടന്നും അന്വേഷണം പോകേണ്ടി വരും പലപ്പോഴും.